Hi all, this is Yshag Patrick Johnson. ഞാൻ കഴിഞ്ഞ ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഞാൻ എന്റെ ഇഷ്ടപ്പെട്ട ജോലി റിസൈൻ ചെയ്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ചെയ്തു, എന്താണ് നെക്സ്റ്റ് പ്ലാൻ, അല്ലെങ്കിൽ ഗൾഫിലേക്ക് പോകണോ, അതോ വേറെ ജോലിയായോ, അതോ പുറത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യണോ എന്ന് ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇതിന്റെ റിപ്ലൈ തരാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് പറയാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു എനിക്ക് സ്വന്തമായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് ഫ്രാഞ്ചൈസി ബിസിനസ് ഇപ്പം കറന്റ് പലർക്കും പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്തുകൊണ്ടൊരു ഫ്രാഞ്ചൈസി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനാണ്. അത് നമുക്ക് ഈ സ്റ്റാർട്ടിങ് ഇനിഷ്യൽ സ്റ്റേജിൽ നമുക്ക് കമ്പനി തന്നെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും സ്റ്റാർട്ടിങ് ബിസിനസ് സെറ്റ് ചെയ്യാൻ വേണ്ടി. പിന്നെ നമുക്ക് തന്നെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഫ്രാഞ്ചൈസി ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേറൊന്നുമല്ല, ഇന്ത്യസ് ലാർജസ്റ്റ് ഡോർസ്റ്റെപ്പ് കാർവാഷായ pexa കാർക്കെയറിന്റെ കാർ വാഷിംഗ് യൂണിറ്റാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്കറിയുന്ന പോലെ വണ്ടി പ്രേമികളുടെ നാടാണ് നമ്മുടെ കൊച്ചു കേരളം. അപ്പോൾ എല്ലാവർക്കും സ്വന്തം വണ്ടി വൃത്തിയായി സൂക്ഷിക്കാൻ ഭയങ്കര പാടുപെട്ട കാര്യമാണ്. പലർക്കും ക്ലീൻ ചെയ്യേണ്ട ആഗ്രഹമുണ്ട്, പക്ഷേ സമയം കിട്ടുന്നില്ല. ആ സമയം നമുക്കൊരു കീ ഫാക്ടറാണ്. അപ്പോൾ ഈ സമയമില്ലാത്ത ആൾക്കാർക്ക് നമ്മൾ pexa ടീം അവരുടെ കൺവീനിയൻസ് അനുസരിച്ച് നമ്മൾ വീട്ടിൽ വന്ന് കാർ ക്ലീൻ ചെയ്ത് കൊടുക്കും, നല്ല വൃത്തിയായിട്ട്. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റ് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അതാണ് നമ്മളെ pexa കാർ കെയറിന്റെ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അങ്ങനെ ഞാൻ ഈ ഫ്രാഞ്ചൈസി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ വലിയ തുകയൊന്നും ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. നമുക്ക് സാധാരണക്കാരെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന ചെറിയൊരു ബഡ്ജറ്റിലാണ് ഞാൻ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ അറിയാലോ, കാർ വാഷ് നമുക്ക് എല്ലാവർക്കും വേണ്ടപ്പെട്ട ആവശ്യമാണ്, അതും ഡോർസ്റ്റെപ്പ് കാർ വാഷ്. അപ്പോൾ pexa കാർ കെയറിന്റെ കൂടുതൽ ഡീറ്റെയിൽസുമായി ഞാൻ അടുത്ത വീഡിയോ വരുന്നതാണ്. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Love, Yshag Patrick.